PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്നത്തെ PSC അപ്ഡേറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ PSC update റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ മിഷൻ LPUP 2026-27 ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. HSA social science, KTET, 10th prelims ഇതൊക്കെയാണ് അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ലാസ് നിങ്ങൾ കൃത്യമായിട്ട്, നിങ്ങൾക്ക് അതിൻ്റെ എക്സാം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുക. ഇത് സംബന്ധമായ നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ PSC അപ്ഡേറ്റ്സിൽ ഇന്ന് ടീച്ചേഴ്സിനുള്ള PSC അപ്ഡേറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു PSC update എന്ന് പറയുന്നത് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് വേറൊരു നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, ഒരു ചെറിയൊരു പ്രശ്നവുമായി സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. SL number 23/2024, date 30/9/2024, category number 597/2023, part time high school teacher, Malayalam education department, Kasaragod district. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്ക് വരുന്നത് 42.67 കേട്ടോ. എത്രയാണ്? 42.67 ആണ്. അപ്പോൾ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, ഷോർട്ട് ലിസ്റ്റ് നിങ്ങളുടെ പേരുണ്ടോ ഇല്ലയോ എന്ന്. അടുത്തത് തസ്തിക നിർണയം പൂർത്തിയായിട്ടും അധ്യാപക നിയമനമില്ല എന്നൊരു വാർത്തയാണ് കേട്ടോ. സ്കൂളുകളിൽ തസ്തിക നിർണയം പൂർത്തിയായതിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിച്ച 2325 അധ്യാപക തസ്തികയിലേക്ക് നിയമനം നടക്കുന്നില്ല. ഇതോടെ LP UP teacher, HST അധ്യാപക റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെടെ നിയമനം കാത്തിരിക്കുന്ന നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ ആശങ്കയിലാണ്. അധ്യാപക തസ്തികയിൽ സ്ഥിര നിയമനം നടത്താതെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ദിവസവേതന നിയമനം തുടരുകയാണ്. 2023-24 അധ്യയന വർഷത്തെ തസ്തിക നിർണയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ അധിക തസ്തിക അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. 513 സർക്കാർ സ്കൂളുകളിലായി 957 തസ്തികകളും 699 എയ്ഡഡ് സ്കൂളുകളിലായി 1368 തസ്തികകളുമാണ് പുതിയതായി സൃഷ്ടിച്ച് നിയമനം നടത്താൻ തീരുമാനിച്ചത്. 2023 ഒക്ടോബർ 1 മുതൽ മുൻകാല പ്രാബല്യം നൽകി തസ്തിക സൃഷ്ടിക്കാനുള്ള അനുമതി പ്രകാരം ഓഗസ്റ്റിൽ സർക്കുലർ പുറത്തിറക്കുകയായിരുന്നു. എന്നാൽ അധ്യയന വർഷത്തെ തസ്തിക നിർണയം കൂടി പൂർത്തിയാക്കിയ ശേഷമേ നിയമനം നടത്താൻ മതിയാകുമെന്ന് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത് നടപ്പിലാക്കാൻ ഹൈസ്കൂൾ വരെയുള്ള അധ്യാപക റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും ഈ വർഷം നിയമനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യത. 2025 മെയ് 30-ന് കാലാവധി നീട്ടിയിരുന്ന LPSA rank ലിസ്റ്റിൽ നിന്ന് 11,602 പേരിൽ 4,500 പേർക്ക് പോലും നിയമന ശുപാർശയായിട്ടില്ല. 2025 ഒക്ടോബർ 9-ന് കാലാവധി തീരുന്ന UP school ലിസ്റ്റിൽ നിന്ന് 8,621 പേരിൽ 2,500 പേർക്ക് പോലും ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചിരുന്നു. രണ്ട് തസ്തികകളുടെയും പുതിയ വിജ്ഞാപന പരീക്ഷ നടത്തി കഴിഞ്ഞിട്ടുമുണ്ട്. നിലവിൽ ലിസ്റ്റിൽ 3 വർഷം കാലാവധി പൂർത്തിയാക്കുന്ന തൊട്ടടുത്ത ദിവസം പുതിയ ലിസ്റ്റ് നിലവിൽ വരുന്ന കൃത്യമായി PSC ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ടെങ്കിലും നിയമം കാര്യങ്ങളിൽ നടപ്പിലാകുന്നില്ല. അപ്പോൾ എന്താണ്, തസ്തിക നിർണയം നടത്തണമെന്ന് പറയുകയും അങ്ങനെ തസ്തിക നിർണയം നടത്തിയപ്പോൾ എയ്ഡഡ് സ്കൂളിലും ഗവൺമെൻറ് സ്കൂളിലുമായിട്ട് നിരവധി പോസ്റ്റുകൾ വേക്കൻസിക്കും ഒഴിവുണ്ട്. പക്ഷേ താൽക്കാലിക വേക്കൻസി, താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ ടീച്ചേഴ്സ് കുറവുള്ളിടത്ത് സർക്കാർ നിയമനം നടത്തിയിട്ട് കൃത്യമായിട്ടുള്ള നിയമനങ്ങൾ ലിസ്റ്റിൽ നിന്ന് നടക്കുന്നില്ല. അത് വലിയൊരു പ്രശ്നം തന്നെയാണല്ലേ. ശരിക്കും സർക്കാരിൻ്റെ കയ്യിൽ ശമ്പളം കൊടുക്കാനില്ലാത്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നറിയാം. എന്നിരുന്നാൽ പോലും ഇങ്ങനെ നിയമനം കാത്തിരിക്കുന്നവർക്ക് അതൊരു തിരിച്ചടിയായിരിക്കും. കാരണം 2025 ഒക്ടോബറോടുകൂടി, അത് അടുത്ത വർഷം ഈ സമയമായതോടുകൂടി ഈ ഇപ്പം കിടക്കുന്ന LPUP list അവസാനിക്കും. അപ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിച്ചില്ലെങ്കിൽ ലിസ്റ്റ് തീർച്ചയായിട്ടും ക്യാൻസലായി പോകും. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. അതുപോലെ ആ ലിസ്റ്റ് അവസാനിക്കുന്നതിന് മുമ്പ് പുതിയ ലിസ്റ്റൊക്കെ നിലവിൽ വരണം. അപ്പോൾ ഒരുപാട് ആളുകളുടെ ഒരു പ്രതീക്ഷയും ജോലിയും ഒക്കെ ഇങ്ങനെ ഒരു തുലാസിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെ. എന്തായാലും നല്ലത് വരട്ടെ, എല്ലാവർക്കും നിയമനം ലഭിക്കട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ നമുക്ക് ശുഭാപ്തിയായിട്ട് പ്രാർത്ഥിക്കാം.